എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ ഈ വരുന്ന ആഴ്ചയിൽ ഏകദേശം വെള്ളിയാഴ്ച ഇരുപത്തി അഞ്ചാം തീയതി മൂന്ന് മലയാള ചിത്രങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പൊ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളാണ് ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തി അഞ്ചാം തീയതിയുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. നമുക്ക് നോക്കാം അത് ഏതൊക്കെയാണെന്ന്. അപ്പൊ ആദ്യത്തെ ചിത്രം നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മോഹൻലാലും ശോഭനയും അഭിനയിച്ച നീണ്ട കാലത്തിന് ശേഷം അവർ രണ്ടുപേരും ജോഡികളായ ഒരു ചിത്രമാണ് തുടരും. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ ശോഭനയും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന തുടരുമാണ് ഇതിലെ ആദ്യത്തെ ചിത്രം, അല്ലെങ്കിൽ ആദ്യമായിട്ട് പറയാനുള്ള ചിത്രം. അത് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതിയാണ് അതിൻ്റെ ഒരു റിലീസ് പ്രഖ്യാപിച്ചത്. അതുകൂടാതെ ബുധനാഴ്ച രാവിലെ പത്ത് മണി തൊട്ട് അതിൻ്റെ ബുക്കിങ്ങും സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൂടാതെ മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രമാണ് ഇത്. നീണ്ട കാലയളവ് നീണ്ട കാലയളവ് എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് വർഷത്തിന് ശേഷമാണ് മോഹൻലാലും ശോഭനയും ഒരു ജോഡിയായിട്ട്, മലയാളികളുടെ പ്രിയപ്പെട്ട ജോഡി ആണ് അവര്. അവര് രണ്ടുപേരും ഇതിൽ തിരിച്ചെത്തുക ഇരുപത്തൊന്ന് വർഷത്തിന് ശേഷം വീണ്ടും. ഒരു ഷൺമുഖം എന്ന് പറയുന്ന ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്തുന്നത്. ട്രെയിലർ എല്ലാ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ചിത്രം അങ്ങനെ മൂവ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ ഫാമിലിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. തരുൺ മൂർത്തിയുടെ ഒരു മൂന്നാമത്തെ ചിത്രമാണ് ഇത്. അപ്പൊ തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രതീക്ഷയോടെ തുടരും, അതിനുവേണ്ടി കാത്തിരിക്കാം. അടുത്തത് ഹാലാണ്. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ ഉള്ളവർ തമ്മിലുള്ള പ്രണയകഥയാണ് ഹാൽ എന്ന ചിത്രത്തിലൂടെ പറയുന്നത്. ഷെയ്ൻ നിഗം, സാക്ഷി വൈദ്യ എന്നിവരാണ് നായിക നായകന്മാരായിട്ട് ഇതിൽ വരുന്നത്. ചിത്രം ഏപ്രിൽ ഇരുപത്തിനാലിന് റിലീസ് ചെയ്യുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജെ വി ജെ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പുതിയ സംവിധായകനായ വീരയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മറ്റൊരു കാര്യമുണ്ട്, സമീപകാല മലയാള ചിത്രത്തില് കൂടുതൽ മുതൽ മുടക്ക് ഉള്ള ഒരു പ്രണയ ചിത്രം കൂടിയാണ് ഇത്. അടുത്ത ചിത്രം the pet detective. Sharafuddin നായകനാവ the pet detective അത് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതിയാണ്, വെള്ളിയാഴ്ചയാണ് റിലീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അനുപമ പരമേശ്വരനാണ് ഇതിലെ നായിക. ഷറഫുദ്ദീൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഷറഫുദ്ദീനാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പ്രണീഷ് വിജയനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. രണ്ടുപേരാണ് ഇതിന്റെ തിരക്കഥ തയ്യാറാക്കുന്നത്. ഒന്ന് പ്രണീഷ് വിജയനും രണ്ടാമത് ജയ് വിഷ്ണു. ഇവർ രണ്ടുപേരും ചേർന്നാണ് തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ വരുന്ന ആഴ്ചയിൽ നമ്മൾക്ക് എന്റർടൈൻമെന്റ് ചെയ്യാനായിട്ട് മൂന്ന് ചിത്രങ്ങൾ വരുന്നുണ്ട്. അപ്പം ഈ മൂന്ന് ചിത്രങ്ങളും നല്ല നിലവാരം പുലർത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.